ഇത് ഞാൻ മഞ്ഞൾ നടാൻ പോകട്ടോ. കേട്ടോ. അപ്പോൾ കിളച്ച് കഴിഞ്ഞു ഇനി നടാൻ പോവാണ്. ഇതാണ് മഞ്ഞൾ നടാൻ പോണ മഞ്ഞൾ. കുറച്ചെടുത്ത മഞ്ഞളിന്റെ കടയാണ്. അപ്പൊ ഞാൻ കുഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ രണ്ടടി വിട്ടിട്ട് വട്ടത്തിലൊരു കുഴി എടുക്കാം. ഇനി ഇതിലോട്ട് കുഴിച്ചിടാം. അപ്പൊ ഇനിങ്ങനെ ഒക്കെ വെക്കാം. വെച്ചെടുത്ത വല്ലതും വിറ്റിട്ട് ഇനി മഞ്ഞളായിട്ട് പൈസ വെക്കാലോ. കൃഷി കഴിഞ്ഞപ്പോ ഇവിടെയും കളച്ച് വെച്ചാണ്. ഇവിടെയും കുറച്ച് നടാം. അങ്ങനെ മഞ്ഞളൊക്കെ ഇനി അടുത്ത വർഷം പൊട്ടിച്ചെടുക്കാം. ഇത് ഞാൻ മഞ്ഞൾ നടാൻ പോകട്ടോ. കേട്ടോ. അപ്പോൾ കിളച്ച് കഴിഞ്ഞു ഇനി നടാൻ പോവാണ്. ഇതാണ് മഞ്ഞൾ നടാൻ പോണ മഞ്ഞൾ. കുറച്ചെടുത്ത മഞ്ഞളിന്റെ കടയാണ്. അപ്പൊ ഞാൻ കുഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ രണ്ടടി വിട്ടിട്ട് വട്ടത്തിലൊരു കുഴി എടുക്കാം. ഇനി ഇതിലോട്ട് കുഴിച്ചിടാം. അപ്പൊ ഇനിങ്ങനെ ഒക്കെ വെക്കാം. വെച്ചെടുത്ത വല്ലതും വിറ്റിട്ട് ഇനി മഞ്ഞളായിട്ട് പൈസ വെക്കാലോ. കൃഷി കഴിഞ്ഞപ്പോ ഇവിടെയും കളച്ച് വെച്ചാണ്. ഇവിടെയും കുറച്ച് നടാം. അങ്ങനെ മഞ്ഞളൊക്കെ ഇനി അടുത്ത വർഷം പൊട്ടിച്ചെടുക്കാം.